തൽക്കാലം നിനക്ക് ജാമ്യം കിട്ടി. പക്ഷെ ഇനി കോടതിയിൽ കേസ് നടക്കുമ്പോ നിനക്കൊപ്പം ഞാൻ നിൽക്കണമെങ്കിൽ നീ നിരപരാധിയാണെന്ന് തെളിയിക്കണം.
എടാ, വെറുതെ ആണയിട്ടതുകൊണ്ടൊന്നും കാര്യമില്ല. നിന്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് ന്യായീകരിക്കാൻ നിനക്കെന്തെങ്കിലും തെളിവുണ്ടോടാ?
എന്നെ ശരിക്കും ചതിച്ചതാണ് മാർക്കോ.
നിന്നെയല്ല ഇപ്പൊ ചതിച്ചിരിക്കുന്നത്, നീ തോമസ് സാറിനെയാ. നീ കുറ്റം ചെയ്തില്ലെന്ന് പറഞ്ഞ പിന്നെ സാറല്ലടാ ഇതിനകത്ത് പ്രതി.
ഒന്ന് രണ്ട് തവണ എന്നെ ചോദ്യം ചെയ്തപ്പോ എനിക്ക് അങ്ങനെ ഒരു സംശയം തോന്നിയായിരുന്നു. ആ നേരത്ത് ഞാനാ തെറ്റ് ചെയ്തതെന്ന് പറയാൻ തോന്നി. പിന്നെ മഞ്ജുവിന്റെ മുഖം ഓർത്തപ്പോ എനിക്കതിന് കഴിഞ്ഞതുമില്ല.
നീയാണിത് ചെയ്തതെങ്കിൽ നിന്നെ വിശ്വസിച്ച് നിനക്കൊപ്പം ഇറങ്ങി വന്ന ഒരു പെൺകുട്ടിയോട് നീ ചെയ്ത പൊറുക്കാൻ പാടില്ലാത്ത തെറ്റായത്.
എന്റെ സാറേ, എന്നെ വേണമെങ്കിൽ തല്ലിക്കൊന്നോ, എന്നാലും ഞാൻ നെഞ്ചത്ത് കൈവച്ച് പറയുക, എനിക്കറിയില്ല കഞ്ചാവ് എങ്ങനെയാ തോമസ് സാറിന്റെ കാറിൽ വന്നേന്ന്.
സാറേ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തുമ്പ് കിട്ടാതിരിക്കില്ല സാറേ. പിന്നെ നീ പറയുന്നത് കള്ളമാണെന്ന് തെളിഞ്ഞ സാഗറേ, പിന്നെ നീ സാഗരത്തിലാ. കൊന്നും നടുക്കടലിൽ നിന്നെ കെട്ടിത്താഴ്ത്ത് ഞാൻ.
ചെയ്തോ, എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല. എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് പ്രതിജ്ഞ എടുത്ത മേഘം തന്നെയാ ഇതിന്റെ പിന്നിൽ. അതിലൊരു തർക്കവും വേണ്ട. എന്റെ ജോലി കളയിക്കാനും എന്നെയും മഞ്ജുവിനെയും തമ്മിൽ വേർപിരിക്കാനും വേണ്ടി മേഘം ചെയ്തത് തന്നെയാ മാർക്കോ ഇത്. അത് മഞ്ജുവിനും അറിയാം.
എടാ, ഞങ്ങളുടെ മനസ്സിലും തെറ്റ് ചെയ്തത് അവൻ തന്നെയാണെന്നാ വിശ്വാസം. പ്രത്യേകിച്ച് നിന്നെ കണ്ടപ്പോ അവൻ നിന്നെ കൊല്ലാനായിട്ട് വന്നതാ. അതുകൊണ്ട് തോമസ് സാറിന്റെ കാറിനെ പറ്റിയും നീയും തോമസ് സാറും ഒന്നിച്ചുള്ള യാത്രകളെ പറ്റിയും അവന് നന്നായിട്ടറിയാം. അതൊക്കെ വെച്ച് നോക്കുമ്പോ ഇനി നിന്നെ അവൻ കുടുക്കിയതാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അത് ഉറപ്പിക്കണമെങ്കിൽ നീ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നീ പറയുന്നത് സത്യമായിരിക്കണം.
അത് 100% സത്യമാണ് മാർക്കോ. എന്നെ ഈ നാട്ടിൽ മഞ്ജുവിനോടൊപ്പം ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് കണ്ടപ്പോഴൊക്കെ മേഘൻ എന്നോട് പറഞ്ഞതാണ്. അതിന് അവൻ കണ്ടെത്തിയ മാർഗമാണ് ഈ കഞ്ചാവ് കേസ്.
സാറേ, പോലീസുകാരെക്കാളും ആക്റ്റീവായിട്ട് ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഫ്രണ്ട്സ് എനിക്കുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങ് ഇറങ്ങാൻ പോവാ. നീ ഒന്ന് പ്രാർത്ഥിച്ചോടാ സാഗറെ.
എന്നാ വാ മാർക്കോ.
മഹി,
ആ,
എടോ, അവനെ ജാമ്യത്തിൽ വിട്ടു സാഗറിനെ.
ആഹാ.
ഓ, രണ്ടാൾക്കും സന്തോഷമായല്ലോ. ഒരുത്തനുണ്ടല്ലോ കൂട്ടുകാരനായിട്ട്, അവനായിരിക്കും പോയി ഇറക്കിക്കൊണ്ടുവന്നത്.
എന്തായാലും അതിനുവേണ്ടി ഞങ്ങൾ ശ്രമമൊന്നും നടത്തിയിട്ടില്ല.
ശ്രമിച്ചൂടായിരുന്നോ? മേഘനെ ഒഴിവാക്കിയിട്ട് അവനേക്കാളും തല്ലിപ്പൊളിയായ ഒരുത്തനെയാണല്ലോ അവളിപ്പ കെട്ടിയിരിക്കുന്നേ.
ആ മേഘനെ ഒഴിവാക്കിയിട്ട് മഞ്ജു ഇങ്ങോട്ട് വന്നേനെ. പക്ഷെ മേഘന്റെ വൃത്തികേടുകൾ മുഴുവൻ തുറന്നു കാട്ടിയിട്ടും അമ്മ ഇപ്പോഴും അവനെ സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുക.
അതാ എനിക്ക് മനസ്സിലാവാത്തെ. ലോകത്തിലെ ഏതെങ്കിലും അമ്മമാര് സ്വന്തം മോളെ വഞ്ചിച്ച ഒരുത്തനെ സ്നേഹിക്കോ? അവൻ എത്ര അടുത്ത ബന്ധുവാണെങ്കിലും അവനോട് പിന്നെ പഴയ സ്നേഹം കാണിക്കോ?
മേഘനെയും മഞ്ജുവിനെയും തെറ്റിക്കാൻ വേണ്ടിട്ടേ ഓരോരോ കള്ളക്കഥകൾ ഉണ്ടാക്കി പറഞ്ഞതേ ദേ ഇവളാ.
അപ്പോ മാനസ് എന്ന പെൺകുട്ടിക്ക് മേഘനിൽ ജനിച്ച കുട്ടിയോ? അതും ഇയാളുണ്ടാക്കിയ കെട്ടുകഥയാണോ? കോടതി പോലും അത് പ്രൂവ് ചെയ്തില്ലേ?
സ്വന്തം ആങ്ങളയുടെ മകനായതുകൊണ്ട് അവനെ വിമർശിക്കാൻ അമ്മയ്ക്ക് പറ്റില്ല.
അതാണ് സത്യം. തന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ കല്യാണം കഴിയുന്നതിന് മുമ്പ് ഏതു നേരവും അവൻ ഈ വീട്ടിലായിരുന്നു. മഞ്ജുവിനേക്കാളും ഉണ്ണിയേക്കാളും അമ്മയ്ക്കിഷ്ടമായിരുന്നു ആങ്ങളുടെ മോനെ. അതുകൊണ്ടാ അവനെ ഇപ്പോഴും തള്ളിക്കളയാൻ പറ്റാത്തത്.
എന്നാലും ഒരേ ഒരു മോളാണല്ലോ അമ്മയ്ക്കുള്ളത്. ആ മോളെ കരയിച്ചൊരുത്തനെ എങ്ങനെ അംഗീകരിക്കാൻ പറ്റുന്നത്?
നിന്നെ ഞാൻ അംഗീകരിക്കുന്നില്ലേ, പിന്നെ അവനെ അംഗീകരിച്ചാലെന്താ?